ആവേശം ആകാശത്തോളം ഉയർന്ന് കൊച്ചിയിലെ പുതുവത്സരാഘോഷം. പപ്പാഞ്ഞിയെ കത്തിച്ചാണ് പുതിയ വർഷത്തെ വരവേറ്റത്. ആയിരങ്ങളാണ് ആഘോഷത്തിൽ ആറാടിയത്.
പുതിയ വർഷം പിറന്ന നിമിഷം ആഘോഷ നൃത്തം ചവിട്ടിയിരുന്ന മനുഷ്യർക്ക് മുമ്പിൽ കൂറ്റൻ പപ്പാഞ്ഞി അഗ്നിയായി. പോയ വർഷത്തിന്റെ പ്രതീകത്തെ ഓർമ്മയിലേക്കയച്ച് പുതിയ വർഷത്തിനുള്ള വരവേൽപ്പ്. ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലും പരേഡ് ഗ്രൗണ്ടിലുമായി പുതുവർഷത്തെ സ്വീകരിക്കാൻ ഒത്തുകൂടിയത് ലക്ഷങ്ങൾ. പാട്ടും നൃത്തവുമായി അടിച്ചുപൊളിച്ചു യുവത. കട്ടയ്ക്കൊപ്പം നിന്നു പഴമ. ആഘോഷങ്ങൾക്കായി മറൈൻ ഡ്രൈവിലുമെത്തി പതിനായിരങ്ങൾ. എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിയാറ് നല്ല വർഷമാകുമെന്ന പ്രതീക്ഷയിൽ.
So I think the atmosphere at Cochin Carnival is absolutely amazing. Uh, um, everybody's enjoying themselves. We're enjoying ourselves. So it's a good start into the new year.
ആഘോഷം അടിപൊളിയായിട്ടാണ്. ലാസ്റ്റ് ടൈമിനെക്കാട്ടും ബെറ്ററാണ്. ഇത്ര ആൾക്കാർ വരുമെന്ന് ഇതിനെക്കാട്ടും കൂടുതലാണ് എക്സ്പെക്ട് ചെയ്തത്. നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഭാഗമാണ് ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ മൂഡ് തന്നെ വേറെയാണ്. നമുക്ക് വേറെ ഏതൊരു ലോകത്തേറിയ പോലത്തെ ഒരു എഫക്റ്റ് ആണ്.
ആഘോഷമൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. അതെ, നമ്മളെ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ കൊച്ചിക്കാർക്ക് ഈ ഡാൻസും ഈ ഒരു ഇതും പപ്പാനെ കത്തിക്കലാണ് main.
It's really amazing. It's so cool.
It's very good. New Year's awesome. And in Malayalam, no good honor. Kuracha Malayalam, Kuracha. Happy New Year.
കാക്കനാടും പള്ളുരുത്തിയിലും തൃക്കാക്കരയിലും പുതുവൈപ്പിനിലുമുണ്ടായിരുന്നു ആഘോഷങ്ങൾ. കഴിഞ്ഞ വർഷത്തിന്റെ വ്യഥകളും പ്രയാസങ്ങളും സങ്കടങ്ങളും നഷ്ടങ്ങളും മറന്ന രാവിൽ നിന്ന് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നേട്ടങ്ങളുടെയും വർണ്ണങ്ങളുമായി പുതിയ വർഷം പുലർന്നു. ജനം, കൊച്ചി.